സുരേഷ് ഗോപി ഒരു തനി രാഷ്ട്രീയക്കാരനല്ല. തനിക്ക് തോന്നിയത് ആ സമയത്ത് തന്നെ വിളിച്ചു പറയും. അതൊരു നിഷ്കളങ്കതയുടെ ഒരു പ്രതീകമാണ്. മറ്റ് രാഷ്ട്രീയക്കാരെ പോലെ അളന്ന് തൂക്കി മുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. ഓരോ വരിയുടെയും വരും വരായികൾ നോക്കി സംസാരിക്കുന്ന, സൂക്ഷിച്ച് സംസാരിക്കുന്ന ആളല്ല. കാരണം അതൊരു സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന പ്രതികരണമാണ്. ഞാനീ പറഞ്ഞത് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തൻ്റെ പ്രവർത്തകരോട് വ്യക്തിപരമായി നടത്തിയ സംഭാഷണം ആരോ അതൊരു വീഡിയോ ആക്കി മാറ്റി ആ വീഡിയോയിലെ വാചകങ്ങൾ മലയാളത്തിലെ പത്രങ്ങളിൽ, പ്രത്യേകിച്ച് മാതൃഭൂമിയും മനോരമയും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത് ഒരു മാധ്യമ ധർമ്മമേ അല്ല. കുറച്ച് കാലം മുമ്പ് മലപ്പുറത്ത് ഇപ്പോൾ കാസർഗോഡ് എം പിയായ കോൺഗ്രസിൻ്റെ നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, അദ്ദേഹത്തെ ഒരു സ്ത്രീയുടെ കൂടെ ഒരു കൂട്ടം ആളുകൾ പിടികൂടിയിരുന്നു. ആ നടപടി തന്നെ ഇന്നത്തെ നിയമം അനുസരിച്ച് തെറ്റാണ്. അന്നും അത് ധാർമ്മികമാണ് മായി ശരിയാവോ തെറ്റോ എന്ന് ഓരോരുത്തരും അവരുടെ രീതിയിൽ പറയുന്നതായിരിക്കും നല്ലത്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താനെ വിമർശിച്ച കെ മുരളീധരന് മറുപടിയായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്, കെ മുരളീധരൻ സ്ത്രീയായിരുന്നെങ്കിൽ, ഒരു പുരുഷനായിപ്പോയി, അദ്ദേഹം ഒരു സ്ത്രീയായിരുന്നെങ്കിൽ ശരിക്കും ഒരു വേശ്യയാണ് ആകുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ മുരളീധരന് നേരെ വ്യാപകമായ ആരോപണങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. അപ്പോൾ നേരത്തെ സുരേഷ് ഗോപി അദ്ദേഹം തൻ്റെ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞ കാര്യങ്ങൾ അടങ്ങിയ വീഡിയോ സ്വാഭാവികമായിട്ടും എതിരാളികൾ പ്രചരിപ്പിക്കും. അത് ഇലക്ഷൻ രംഗത്ത് സ്വാഭാവികമാണ്. അത് സുരേഷ് ഗോപിയുടെ വില കുറച്ച് കാണിക്കാൻ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ഇടിച്ചു താഴ്ത്താൻ, എതിരാളിയെ ഇടിച്ചു താഴ്ത്താൻ എതിരാളികൾ ഉപയോഗിക്കുന്ന ഒരു ഒരു പ്രക്രിയ മാത്രമാണ്. അതിനകത്ത് ധാർമ്മികതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അങ്ങനെയുള്ള പ്രചരണങ്ങൾ നടക്കാറുണ്ട്. പക്ഷേ അങ്ങനെയൊരു വീഡിയോ, ആ വീഡിയോയിലെ കണ്ടൻറ്റ് മാതൃഭൂമി, മനോരമ തുടങ്ങിയ പത്രങ്ങൾ ഏറ്റെടുക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ച വീഡിയോയുടെ കണ്ടൻറ്റ് കൂടി മാതൃഭൂമിയിലും മനോരമയിലും വരണമായിരുന്നല്ലോ. അന്ന് മാധ്യമധർമ്മത്തിൻ്റെ പേരിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊടുക്കാതിരുന്ന മാതൃഭൂമിയും മനോരമയും ഇപ്പോൾ സുരേഷ് ഗോപിയെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടി ഇങ്ങനെയൊരു വീഡിയോയിലെ കണ്ടൻറ്റ് കൊടുത്തിരിക്കുന്നത് വളരെയധികം തരം താഴ്ന്ന നടപടിയാണ് എന്നേ പറയാൻ കഴിയും. കാരണം ഇതൊരു മാധ്യമധർമ്മത്തിന് നിരക്കാത്തതാണ്. ഒരു വ്യക്തി അദ്ദേഹം തൻ്റെ പ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടയിൽ അതെടുത്ത് അതൊരു പബ്ലിക്കിനിടയിൽ ഇടേണ്ട ഒരു കാര്യമില്ല. കാരണം അദ്ദേഹം ഒരു അളന്ന് മുറിച്ച് തിട്ടപ്പെടുത്തി പറയുന്ന ഒരാളല്ല. അപ്പം ഇങ്ങനെ ഒട്ടനവധി വിമർശനങ്ങൾ സുരേഷ് ഗോപിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം തൃശ്ശൂരിലെ ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ സ്വർണ്ണ കിരീടം, സ്വർണം പൂശിയ കിരീടം എന്ന് പത്രങ്ങളിൽ വന്ന വാർത്ത തന്നെ നമുക്ക് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ളൊരു സ്വർണ്ണ കിരീടം നൽകിയതിൻ്റെ സ്വർണം കുറഞ്ഞു പോയി തുടങ്ങിയ വിവാദങ്ങൾ അതൊക്കെ പത്രത്തിൽ വന്നിരുന്നു.
അപ്പോൾ ആരെങ്കിലും പരസ്യമായി പത്രസമ്മേളനത്തിലൂടെ കൊടുക്കുന്ന കാര്യങ്ങൾ, ആരോപണങ്ങളായി ഉന്നയിക്കുന്ന കാര്യങ്ങൾ പത്രങ്ങളിൽ കൊടുക്കുന്നത് തെറ്റില്ല. പക്ഷേ സുരേഷ് ഗോപിക്കെതിരെ ബോധപൂർവം ഉള്ളൊരു പ്രചരണമാണ് നടത്തിയിരുന്നത്. പക്ഷേ ഇത് അദ്ദേഹത്തെ ഇല്ലാതാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഈ പ്രചരണങ്ങളൊക്കെ അദ്ദേഹത്തിന് ഗുണം ചെയ്യുക മാത്രമേ ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. കാരണം അദ്ദേഹം സ്വാഭാവികമായി പ്രതികരിക്കുന്ന ഒരാളാണ്. ദേഷ്യം വരുന്ന സമയത്ത് ദേഷ്യം പ്രകടിപ്പിക്കുകയും സ്നേഹം വരുമ്പോൾ കെട്ടിപ്പിടിക്കുകയും തോളിൽ കൈയിടുകയൊക്കെ ചെയ്യുന്നത് ഒരു സ്വാഭാവികമായൊരു പ്രക്രിയയാണ്. അല്ലാതെ പ്രചരണത്തിനിടയിൽ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രക്രിയയല്ല. അത് ആളുകൾ വൈകുന്നേരം മീറ്റിങ്ങിലിരുത്തിയിട്ടാണ് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ന്യൂനതകളും വീഴ്ചകളും ഉണ്ടാവും. ന്യൂനത എന്ന് പറയുന്നത് ഒരു പാർട്ടിയുടെ ബലഹീനതയാണ്, ഒരു സ്ഥലത്ത് സ്വാധീനമില്ലായ്മയാണ്, അതൊരു ന്യൂനതയാണ്. വീഴ്ച എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുമായിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തതിലാണ്. അപ്പോൾ ന്യൂനത ഒരു പാർട്ടിക്ക് ഒരു സ്ഥലത്ത് ആളുകളില്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിനിടയിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമുദായത്തിനിടയിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്ത് സ്വാധീനക്കുറവുണ്ട് എന്നുള്ളതൊരു ആ പാർട്ടിയുടെ ന്യൂനതയാണ്. അതേസമയത്ത് ഒരു പാർട്ടിയുടെ പ്രവർത്തകർ മുൻകൂട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെ വീഴ്ചയായിട്ടാണ് കാണുക. അപ്പോൾ ആ വീഴ്ചയെ വിമർശിക്കാനുള്ള അധികാരം അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്കുണ്ട്. അതവരുടെ ഒരു വ്യക്തിപരമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ വിമർശിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ പർവ്വതീകരിച്ച് മാധ്യമങ്ങളിലൂടെ കൊടുക്കുന്നത് ഒരു തരത്തിലുള്ള മാധ്യമധർമ്മങ്ങൾക്കും മാധ്യമധർമ്മത്തിന് നിരക്കാത്തതാണ് എന്നേ പറയാനുള്ളൂ. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ഗുണം സുരേഷ് ഗോപിക്ക് തന്നെയാണ് ലഭിക്കുക. അദ്ദേഹം അത് പിന്നീട് തന്നെ വളരെ വ്യക്തമായിട്ടത് അദ്ദേഹം വിശദീകരിച്ച് കഴിഞ്ഞു. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെള്ളികുളങ്ങരയിലെ ഒരു കോളനിയിലാണ് പോകാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ആ കോളനിയിൽ ആ സമയത്ത് കാണേണ്ട ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിൽ ചില യുവാക്കളെ കണ്ടു. അവർ കൃത്യമായി വോട്ടർ പട്ടികയിൽ അവരെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള പരാതി പറഞ്ഞു. അപ്പം അതിന് ചുമതലപ്പെട്ട ആളുകളോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ എന്താണ് ചെയ്യുക? ഇതിൻ്റെ കൂടെ ഒരു വാചകം അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി വർക്ക് ചെയ്യും. അദ്ദേഹം പറഞ്ഞു, ഞാനത് മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ്, അത് അവരെ ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ സംഭവത്തിൻ്റെ ഗൗരവമായ അവസ്ഥ അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, പത്രങ്ങൾ നിങ്ങൾ സുരേഷ് ഗോപിയെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചതെങ്കിലും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറച്ചുകൂടി ജാഗരൂകനായി, കുറച്ചുകൂടി കൃത്രിമത്വം അദ്ദേഹത്തിലേക്ക് വരികയാണ്. പെട്ടെന്ന് പ്രതികരിക്കുന്നില്ല, ഉള്ളു തുറന്ന് സംസാരിക്കുന്നില്ല. അങ്ങനെ ഉള്ളു തുറന്ന് സംസാരിക്കുന്ന സമയത്താണ് ഇത്രത്തോളം ചില അബദ്ധങ്ങളെന്ന് പൊതുസമൂഹത്തിന് തോന്നുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം തൻ്റെ പ്രവർത്തകരോട്, അവർക്ക് അവരോടുള്ള വ്യക്തിപരമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, അവരും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, സുരേഷ് ഗോപിയും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിപരമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല, ഇങ്ങനെയാണെങ്കിൽ ഞാനങ്ങ് പോവും എന്ന് പറയുന്നത് ഞാനങ്ങ് പോവും എന്ന് പറയുന്നത് അതൊരു ആളുകളെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവരെ സജീവമായി ഇറക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മാത്രമാണ്. അതേപോലെ പ്രവർത്തകർക്കും തന്നെ ഓരോ സ്ഥലത്തും ആ ന്യൂനതകളില്ലാതാക്കാനും വീഴ്ചകളില്ലാതാക്കാനും. അപ്പം ന്യൂനതകൾ ഒരുപക്ഷെ ദീർഘകാലാടിസ്ഥാനത്തിലോ ഹ്രസ്വകാലാടിസ്ഥാനത്തിലോ മാത്രമേ പരിഹരിക്കാൻ പറ്റൂ. പക്ഷേ ആ വീഴ്ചകൾ ഒരിക്കലും ഇല്ലാതാവാൻ അവർക്ക് ഒരു അവരുടെ ജാഗ്രത കുറവുകൊണ്ട് ഉണ്ടാകുന്നതാണ് വീഴ്ചകൾ, അല്ലെങ്കിൽ ഉപേക്ഷ കൊണ്ടുണ്ടാകുന്നതായിരിക്കും ചില വീഴ്ചകൾ. കൃത്യസമയത്ത് ആളുകൾ എത്താതിരിക്കുക, സമയക്കുറവ്, വേണ്ടത്ര സമയം നൽകാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ജാഗരൂകത കുറഞ്ഞതുകൊണ്ടായിരിക്കാം വീഴ്ചകളുണ്ടാകുന്നത്. അപ്പോൾ ആ വീഴ്ചകൾ പാലിക്കാൻ അല്ലെങ്കിൽ വീഴ്ചകൾ വരാതിരിക്കാൻ ബി ജെ പി പ്രവർത്തകരും ശ്രമിക്കും. അതേപോലെ തന്നെ പൊതുജനത്തിന് മനസ്സിലാവും. കാരണം സുരേഷ് ഗോപി ജനങ്ങളോട് മമതയുള്ള ഒരാളാണ്, ആളുകളോട് മമതയുള്ള ഒരാളാണ്. അതേസമയത്ത് തന്നെ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത് അദ്ദേഹത്തിന് ആത്മാർത്ഥത കൊണ്ടാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരുന്നു. ആ ദേഷ്യമുള്ളത് അദ്ദേഹം സ്നേഹമുള്ളത് കൊണ്ടാണ് ദേഷ്യം പ്രകടിപ്പിക്കുന്നത്. പരി പരിചയമില്ലാത്ത ഒരാളോട് ആരും ദേഷ്യം പ്രകടിപ്പിക്കാറില്ലല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള മനസ്ഥിതി കൂടുതൽ കൂടുതൽ പൊതുജനത്തിന് മനസ്സിലേക്ക് നമ്മളിൽ ഒരാളാണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കാൻ ഒരു ഇടവരുത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആക്ച്വലി പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ ഉദ്ദേശിച്ചിരുന്നത് സുരേഷ് ഗോപിയെ കൊച്ചാക്കാൻ വേണ്ടി, സുരേഷ് ഗോപി കുഴപ്പക്കാരനാക്കാൻ വേണ്ടി, സുരേഷ് ഗോപി പ്രവർത്തകരോട് മോശമായി പെരുമാറി എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ബോധപൂർവമായ ശ്രമമായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് മാധ്യമങ്ങൾ, ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി മലയാള മനോരമ പൂർണ്ണമായിട്ടും ഒരു കോൺഗ്രസ് പത്രമായിട്ട് മാറിയിരിക്കുകയാണ്. മാതൃഭൂമിയാണെങ്കിൽ അതിൻ്റെ സ്ഥാപകരൊക്കെ തന്നെ ലോക് താന്ത്രിക് ജനതാദൾ അല്ലെങ്കിൽ അതിൻ്റെ ഉടമകളൊക്കെ തന്നെ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയുടെ ആളുകളാണ്. അപ്പോൾ അവരവരുടെ രാഷ്ട്രീയമായ ഒരു ബന്ധം അല്ലെങ്കിൽ രാഷ്ട്രീയമായ ആഭിമുഖ്യം അല്ലെങ്കിൽ രാഷ്ട്രീയമായ കമ്മിറ്റ്മെൻറ്റ് പ്രകടിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ സാധാരണ പത്രങ്ങളൊന്നും തന്നെ അവർക്കൊരു ചെറിയൊരു ചെറിയൊരു ഇൻക്ലിനേഷൻ അല്ലെങ്കിൽ ഏതോ ഒരു പത്രത്തോടൊരു ആഭിമുഖ്യം ഉണ്ടെങ്കിൽ പോലും പരസ്യമായ ഇങ്ങനെയുള്ളൊരു ഓരോ പ്രശ്നങ്ങളിലും ഇങ്ങനെ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്താറില്ലായിരുന്നു. പക്ഷേ മനോരമ കുറച്ച് ദിവസങ്ങളായിട്ട് ഇലക്ഷൻ പ്രഖ്യാപിച്ചു അല്ല ഇലക്ഷൻ അടുത്ത് വരുന്നതോടുകൂടി പൂർണ്ണമായിട്ടൊരു കോൺഗ്രസിന് സേവ പിടിക്കുന്ന ഒരു തരത്തിലുള്ളൊരു പ്രവർത്തനമാണ്. ദേശീയ തലത്തിലാണെങ്കിൽ ശക്തമായിട്ട് ബി ജെ പിക്കെതിരായിട്ട് നിൽക്കുക, കേരളത്തിലാണെങ്കിൽ യു ഡി എഫിന് അനുകൂലമായി നിൽക്കുക, ഇങ്ങനെയൊരു സമീപനമാണ് അവർ കൈക്കൊള്ളുന്നത്. മാതൃഭൂമിയും ഏതാണ്ട് അതിന് സമാനമായ സമീപനമാണ് കൈക്കൊള്ളുന്നത്. പക്ഷേ ഈ സമീപനങ്ങളൊന്നും തന്നെ ജനങ്ങളിലേക്ക് ബി ജെ പിയെ ഒറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലത്തൊരു പ്രമുഖനായ താരത്തെ ഇല്ലാതാക്കാനുള്ള ആ ശ്രമങ്ങളൊക്കെ തന്നെ പരാജയപ്പെടും. കാരണം കൂടുതൽ കൂടുതൽ നിങ്ങൾ സുരേഷ് ഗോപിയെ എക്സ്പോസ് ചെയ്യണം അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ തുറന്നു കാണിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അദ്ദേഹം യഥാർത്ഥത്തിൽ ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ജനങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ അദ്ദേഹത്തെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്, അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിലെ നന്മകളെ ജനങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.